വിശദമായ വാർത്തകളിലേക്ക്. ഡൽഹിയിൽ ശക്തമായ ഭൂചലനം. രാവിലെ അഞ്ച് മുപ്പത്തി ആറോടെ അനുഭവപ്പെട്ട ഭൂചലനം റിക്ടർ സ്കെയിലിൽ നാല് തീവ്രത രേഖപ്പെടുത്തി. ഭൂചലനത്തിന്റെ പ്രഭവകേന്ദ്രം ന്യൂഡൽഹിയാണ്. എൻ സി ആറിലും പ്രകമ്പനം അനുഭവപ്പെട്ടു.
दस सेकंड के आसपास आया। अच्छा तेज अच्छा था, मतलब सब ये जैसे ये सब हिलने लग गए थे, ऐसा लगा था कोई ट्रेन जा रही है, ऐसे नीचे से जा रही है ट्रेन एकदम, तो ऐसी फीलिंग फीलिंग हुई है सबको बैठने वालों को। और उसके बाद सब न्यूज पे ही आ गया, न्यूज देखा तो उस पर फाइव पॉइंट थ्री सिक्स का भूकंप आया।
टाइमिंग तो बहुत कम थी, बट स्पीड बहुत ऐसी लगी जैसे कि है नीचे से कोई ट्रेन निकल के जा रही है, धर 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 करके हमें लगा। हम तो सोचे कोई ट्रेन आई है, बहुत स्पीड में ट्रेन आई है जो है, ऐसा महसूस हुआ हमारे को जो है। और फिर हमने जो है न्यूज वगैरह लगाई तो न्यूज वगैरह में पता लगा कि दिल्ली एनसीआर में जो है फाइव पॉइंट थ्री सिक्स का जो है भूकंप आया है। बस हमारी तो यही है कि भी जो है सब सुरक्षित हों।
अभी सर पाँच पाँच दस मिनट पहले हुआ था, एक, एकदम से झटका लगा एकदम से, मतलब छोटा भी नॉर्मल भी नहीं था, मतलब ऐसा लगा कि हाँ कि जमीन से हिल गए थे, मतलब ये काउंटर वाउंटर सब हिल रहा था, ये एकदम दो दो सेकंड का होगा एकदम से। ये हमारे सामने कस्टमर भी खड़े थे, वो भी लेडीज वगैरह, वो भी चिल्लाने लगी थी, बहुत तेज था मतलब।
ഗൗതം അനന്തനാരായണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഗൗതം, വിവരങ്ങൾ.
നിഖിലേ, ഈ പ്രതികരണത്തിൽ കേൾക്കുന്നത് പോലെ വളരെ ശക്തമായ ഭൂചലനമാണ് രാജ്യ തലസ്ഥാനത്ത് ഈ പ്രഭാതത്തിൽ രൂപപ്പെട്ടത്. ഏതാണ്ട് അഞ്ച് മുപ്പത്തി ഒൻപതിന് ഒരു മിനിറ്റ് നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള വലിയ കുലുക്കം അനുഭവപ്പെടുകയായിരുന്നു. വലിയ കെട്ടിടങ്ങളെല്ലാം നിന്ന് കുലുങ്ങുന്ന സാഹചര്യമുണ്ടായി. അടുത്ത കാലത്തൊന്നും ഡൽഹിയിൽ ഇത്ര വലിയൊരു പ്രകമ്പനം ഉണ്ടാകുന്ന ഭൂമികുലുക്കം രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം പൂജ്യം രേഖപ്പെടുത്തുന്ന വലിയ ഭൂചലനമാണ് ഡൽഹി നഗരത്തിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ പ്രഭവ കേന്ദ്രവും ന്യൂഡൽഹി തന്നെയാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെറിയ ഭൂമികുലുക്കങ്ങൾ, അതായത് മറ്റ് സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് നേപ്പാൾ പോലുള്ള മറ്റ് രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന ഭൂമികുലുക്കത്തിന്റെ ചില പ്രതിഫലനം ഡൽഹിയിലും അതോടൊപ്പം തന്നെ ഉത്തരഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇതിപ്പോൾ ന്യൂഡൽഹി തന്നെ പ്രഭവ കേന്ദ്രമായിട്ട് വലിയൊരു ഭൂചലനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ആളുകളെല്ലാം വളരെ ഞെട്ടലോടുകൂടി, കുറെ ആളുകൾ അറിഞ്ഞിരുന്നില്ല. കാരണം രാവിലെ അഞ്ച് മുപ്പത്തൊമ്പതിനാണ് ഇത് സംഭവിക്കുന്നത്. എങ്കിലും ഈ കുലുക്കം അറിഞ്ഞ ആളുകൾ മുഴുവൻ വളരെ വേഗത്തിൽ തന്നെ ഗ്രൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ പാർക്കുകളിലേക്കുമൊക്കെ ഇറങ്ങി. ഏതാണ്ട് അരമണിക്കൂറിന് ശേഷമാണ് പിന്നെ ആളുകളെല്ലാം തിരിച്ച് വീടുകളിലേക്കും അതോടൊപ്പം തന്നെ മറ്റ് ഫ്ളാറ്റുകളിലേക്കുമൊക്കെ മടങ്ങിയത്. മേഘ.
ശരി ഗൗതം, ഡൽഹിയിൽ ശക്തമായ ഭൂചലനം. രാവിലെ അഞ്ച് മുപ്പത്തി ആറോടെ അനുഭവപ്പെട്ട ഭൂചലനം റിക്ടർ സ്കെയിൽ നാല് തീവ്രത രേഖപ്പെടുത്തി. ഭൂചലനത്തിന്റെ പ്രഭവകേന്ദ്രം ന്യൂഡൽഹിയാണ്. എൻ സി ആറിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.